നമസ്കാരം, V M T V ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റിയ കേസിൽ ലോകായുക്ത വിധിക്കെതിരായ അപ്പീൽ ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. മുൻ മന്ത്രിമാർക്ക് ഹൈക്കോടതി നോട്ടീസ് അയക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയനും ഹൈക്കോടതി കത്തയക്കും. ലോകായുക്ത ഉത്തരവ് ചോദ്യം ചെയ്ത് ആർ എസ് ശശികുമാർ നൽകിയ ഹർജിയാണ് ഹൈക്കോടതി പരിഗണിച്ചത്. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. ദുരിതാശ്വാസ നിധി വകമാറ്റിയെന്ന ആരോപണത്തിൽ പരാതി നിലനിൽക്കില്ലെന്ന ലോകായുക്ത ഉത്തരവ് നിയമവിരുദ്ധമാണെന്നാണ് ഹർജിയിലെ വാദം. ദുരിതാശ്വാസ നിധിയിൽ നിന്നും മാനദണ്ഡങ്ങൾ ലംഘിച്ച് രാഷ്ട്രീയക്കാർക്ക് പണം നൽകിയെന്നാണ് ആർ എസ് ശശികുമാറിന്റെ പരാതിയിൽ ഉന്നയിക്കുന്നത്. ദുരിതാശ്വാസ നിധിയിൽ നിന്നും അനർഹർക്ക് സാമ്പത്തിക സഹായം നൽകിയെന്നാരോപിച്ച് മുഖ്യമന്ത്രിക്കും കഴിഞ്ഞ ഇടതു സർക്കാരിലെ പതിനെട്ട് മന്ത്രിമാർക്കുമെതിരെയായിരുന്നു ഹർജി. എൻ സി പി നേതാവായിരുന്ന ഉഴവൂർ വിജയന്റെ കുടുംബത്തിന് ഇരുപത്തഞ്ച് ലക്ഷവും അന്തരിച്ച M L A K K രാമചന്ദ്രന്റെ കുടുംബത്തിന് എട്ടര ലക്ഷം രൂപയും കോടിയേരി ബാലകൃഷ്ണന്റെ പൈലറ്റ് വാഹനം അപകടത്തിൽപ്പെട്ട് മരിച്ച സിവിൽ പോലീസ് ഓഫീസറുടെ കുടുംബത്തിന് ഇരുപത് ലക്ഷം രൂപയും അനുവദിച്ചത് ചോദ്യം ചെയ്തായിരുന്നു പരാതി. മാത്രമല്ല, ലോകായുക്ത മുൻകാല വിധി വിചിത്രമാണെന്നും അഴിമതി വിരുദ്ധ സംവിധാനമായ ലോകായുക്തയുടെ വിശ്വാസ്യത ഇല്ലാതാകുന്നതാണെന്നും ആ വിധിക്കെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചിരുന്നു. കേസിലെ വാദം പൂർത്തിയാക്കി ഒരു കൊല്ലത്തിന് ശേഷമാണ് വിധി വരുന്നത്. ഒരു കൊല്ലത്തെ കാലതാമസം എന്തായിരുന്നുവെന്നും ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. പരാതിക്കാരൻ ഹൈക്കോടതിയെ സമീപിച്ചില്ലായിരുന്നുവെങ്കിൽ ഒരു കാലത്തും പുറത്തു വരാത്ത വിധിയായി ഇത് മാറിയേനെ എന്നായിരുന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കേസ് നിലനിൽക്കുമോ എന്ന സംശയത്തിലാണ് ഫുൾ ബെഞ്ചിന് വിടണമെന്ന് വിധിയിൽ നിർദ്ദേശിച്ചിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ജസ്റ്റിസ് പയസ് കുര്യാക്കോസ് ലോകായുക്ത ആയിരുന്ന സമയത്ത് ഇത്തരമൊരു അഭിപ്രായം വന്നപ്പോൾ ഫുൾ ബെഞ്ചിലേക്ക് വിടുകയും രണ്ട് ഉപലോകായുക്തകളും അടങ്ങുന്ന ഫുൾ ബെഞ്ച് ഇത് നിലനിൽക്കുന്ന കേസാണെന്നും പരാതിയുടെ മെറിറ്റിലേക്ക് പോകണമെന്നും തീരുമാനിച്ചതാണ്. തീരുമാനമെടുത്ത വിഷയം നാല് വർഷത്തിന് ശേഷം വീണ്ടും ഫുൾ ബെഞ്ചിലേക്ക് പോകണമെന്ന തീരുമാനം എല്ലാവരെയും വിസ്മയിക്കുന്നതെന്നും പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ച് മുതൽ മാർച്ച് പതിനെട്ട് വരെയുള്ള കാലയളവിൽ കേസിന്റെ മെറിറ്റിലാണെന്ന് വാദം നടന്നത്. അതിനുശേഷം വിധി പറയാനായി മാറ്റി. ഇതിനിടയിലാണ് ലോകായുക്തയുടെ പല്ലും നഖവും കൊഴിക്കുന്ന ഭേദഗതി ബിൽ നിയമസഭ പാസാക്കിയത്. അതിൽ ഗവർണർ ഒപ്പുവെച്ചാൽ ഒന്നും പേടിക്കേണ്ടതില്ലെന്ന വിശ്വാസത്തിലായിരുന്നു സർക്കാർ. ഈ വിധിയോടെ അഴിമതി നിരോധന സംവിധാനത്തെക്കുറിച്ചുള്ള ജനങ്ങളുടെ എല്ലാ വിശ്വാസവും തകർന്നിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് വരെ ആയിരത്തി അറുന്നൂറോളം കേസുകളാണ് ലോകായുക്തയ്ക്ക് മുന്നിൽ എത്തിയിരുന്നത്. എന്നാൽ ഈ വർഷം അത് നാൽപ്പതായി ചുരുങ്ങി. ലോകായുക്തയുടെ വിശ്വാസ്യത താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉന്നത നീതിപീഠങ്ങൾ ഗൗരവതരമായി ഇക്കാര്യത്തിൽ ഇടപെടണം. നിയമപരമായ ഒരു പശ്ചാത്തലവും ഇല്ലാത്ത വിധിയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഫുൾ ബെഞ്ച് തീരുമാനമെടുത്ത ഒരു വിഷയം വീണ്ടും ഫുൾ ബെഞ്ചിന് വിടുന്നത് നിയമപരമല്ല. ഇത് സർക്കാരിന് സഹായിക്കുന്നതിന് വേണ്ടിയുള്ള വിധിയാണ്. പിണറായി വിജയൻ മുഖ്യമന്ത്രി അല്ലാതാകുന്നതുവരെയോ ലോകായുക്ത ഭേദഗതി നിയമത്തിൽ ഗവർണർ ഒപ്പുവെക്കുന്നതുവരെയോ വിധി നീട്ടിക്കൊണ്ടു പോവുകയാണ് ലക്ഷ്യം.
അതിനുവേണ്ടി മനഃപൂർവ്വമാണ് കേസ് നിലനിൽക്കുമോ എന്ന പ്രശ്നം വീണ്ടും ഉന്നയിച്ചിരിക്കുന്നത്. ലോകായുക്തയും ഉപലോകായുക്തയും തമ്മിൽ ഭിന്നത ഉണ്ടെങ്കിൽ തന്നെ വിധി പറയാൻ ഒരു കൊല്ലം കാത്തിരിക്കുന്നത് എന്തിനു വേണ്ടിയായിരുന്നു? ലോകായുക്തയെ കെ ടി ജലീൽ ഭീഷണിപ്പെടുന്നതിന്റെയും ആക്ഷേപിച്ചതിന്റെയും ഫലം ഇപ്പോഴാണ് വന്നിരിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കിയിരുന്നു.